അല്ലെങ്കിൽ പുരികക്കൊടികളുടെ നടുവിലായിട്ട് നാം ചന്ദനം തൊടുന്നു. ഇങ്ങനെ ചന്ദനം തൊടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മുഴുവൻ ചന്ദനം വ്യാപിക്കുന്ന ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ചന്ദനം തൊടുന്നതല്ലാതെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് വീട്ടിൽ നിന്ന് കുളിച്ച് ശുദ്ധിയായി ചന്ദനം ധരിക്കുന്നതിൽ ദോഷമുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചന്ദനം അല്ലെങ്കിൽ ഭസ്മമൊക്കെ തൊടുന്നതിൽ ദോഷമൊന്നും തന്നെ പറയുന്നില്ല. ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുന്ന വേളയിൽ വീട്ടിൽ നിന്ന് ചന്ദനം തൊട്ടുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ പോകാം, അതിന് ദോഷമൊന്നുമില്ല. എന്നിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ചന്ദനം വാങ്ങി അവിടെയും നമുക്ക് ചന്ദനം തൊടാവുന്നതാണ്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്റ്റിക്കർ പൊട്ട ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്ന പ്രവണതയുണ്ട്. ദയവായി അത് ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. കാരണം നമ്മുടെ ആജ്ഞാചക്രത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്ര ദർശനത്തിന്റെ മുഴുവൻ ഫലവും നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്ന ആ ഭ്രൂമധ്യത്തിൽ സ്റ്റിക്കർ പൊട്ടൊക്കെ ഒട്ടിച്ച് പോകുമ്പോൾ ഒരുപക്ഷെ ക്ഷേത്രത്തിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് സ്വീകരിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നതാകാം. അതുകൊണ്ട് ക്ഷേത്ര ദർശന വേളയിലെങ്കിലും ഈ സ്റ്റിക്കർ പൊട്ട് സ്ത്രീകൾ ഒഴിവാക്കേണ്ടതാണ്.